എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
ആ, നല്ല സിനിമയായിരുന്നു.
പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും അല്ലേ?
അതെ അതെ, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്.
ഡയറക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യമായിട്ട് പുള്ളി?
നല്ലതായിരുന്നു, നല്ലതായിരുന്നു, നല്ല.
ബറോസ് ആയിരുന്നോ? കണ്ടു. എങ്ങനെയുണ്ട്?
Super cinema. ശകലം ഒരു ലാഗുണ്ട്, എന്നാലും സിനിമ യാതൊരു കുഴപ്പമില്ല.
ലാലേട്ടന്റെ ഒരു ഡയറക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ത്രീ ഡി ഒക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറായിരുന്നു. എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു.
അടിപൊളിയായിരുന്നു. ചേച്ചി എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു, നല്ല ഫിലിമായിരുന്നു.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
ആ, കൊള്ളായിരുന്നു. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. കൊള്ളാം എന്നുള്ളത്.
എങ്ങനെയുണ്ട് മോഹൻലാലിന്റെ ഒരു ഡയറക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം. ആ എക്സ്പീരിയൻസ് ഒക്കെ നല്ല പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ഓ.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളായിരുന്നു. ഇഷ്ടപ്പെട്ടോ? അടിപൊളി. മോഹൻലാൽ എങ്ങനെയുണ്ട്? മോഹൻലാൽ എങ്ങനെയുണ്ട് ഭൂതമായിട്ട്? ബറോസ് ഭൂതം അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ട് ഇവിടെ സിനിമ?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. എന്താ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ?
ഈ ബറോ ഇല്ല, മോഹൻലാലിനെയും മറ്റേ അതിനെ.
ആ, ഉഡോ അല്ലേ?
ഓ.
ഉഡോ, ഉഡോ. ആ.
വേറെ പറയില്ല.
വേറെ ത്രീ ഡി ഒക്കെ എങ്ങനെയുണ്ട്? Three D?
Three D കൊള്ളായിരുന്നു.
സൂപ്പറായിരുന്നു. ബറോസ് ആയിരുന്നോ?
ആ, ബറോസ്.
ഞെട്ടിച്ചായിരുന്നു? എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, നല്ലതായിരുന്നു. ത്രീ ഡി ആ, ഡയറക്ഷൻ മാത്രമല്ല, ത്രീ ഡി എഫക്റ്റ് നല്ലൊരു എഫക്റ്റ് ആയിട്ട് ഫീലായി.
ഡയറക്ഷനും കാര്യമൊക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, ബെറ്ററാണ്. ഫാമിലി പിള്ളേർക്കൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. ആ, ഇൻട്രസ്റ്റ് ആയി.
ആ, പോലെ പോലെ ആ, കുറച്ചുകൂടെ എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ട്?
ആ, കൊള്ളായിരുന്നു. ആ, കുട്ടികൾക്കൊക്കെ നല്ല പറ്റിയ സിനിമയാണ്.
ഇങ്ങനെ വലിയവർക്ക് പത്രം അങ്ങോട്ട്
നമ്മുടെ പ്രായത്തിന് ആ, എന്നാലും കുഴപ്പമില്ല, കണ്ടിരിക്കാം ഉം.
ലാലേട്ടന്റെ ഡയറക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അങ്ങനെ പറയാൻ എനിക്ക് അറിഞ്ഞൂടാ.
ഇവിടെ എങ്ങനെയുണ്ട് മോളെ? എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇഷ്ടപ്പെട്ടു. എന്താണ് ഭയങ്കരമായിട്ട് ഇഷ്ടമായത്?
കടലിന്റെ അടിയിൽ.
കടലിന്റെ അത് അതൊക്കെ കൊള്ളായിരുന്നു. ത്രീ ഡി എങ്ങനെയുണ്ട്? ത്രീ ഡി എഫക്ട്സ് ഒക്കെ?
കൊള്ളാം.
ഒരു ബൊമ്മ എങ്ങനെയുണ്ട് മോഹൻലാലിന്റെ കൂടെ ഉണ്ടായിരുന്ന? ഉടുവാ?
ഭയങ്കര കോമഡിയാണ്.
കോമഡി ആയിരുന്നു.